തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കൊപ്പത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ്, വാർഷിക ജനറൽ ബോഡി യോഗവും ചേർന്നു. സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും ആദരവും അനുമോദന സദസ്സുമാണ് കൊപ്പം വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതിനു വേണ്ടി നാം ചെലവഴിക്കുന്നു. ഈ സംഘടന വിളിക്കുന്നിടത്ത് എന്തിനാണ് ഞാൻ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം, അതിന് ഉത്തരം കണ്ടെത്തണം. ആ ഉത്തരം അതെങ്ങനെയാകണമെന്നതിനെ സംബന്ധിച്ച് ഈ സംഘടനയ്ക്കൊരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് എല്ലാ വർഷവും എല്ലാ വർഷവും നാം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അത് കൃത്യമായി അംഗങ്ങളോട് വിവരിക്കുക, വിശദീകരിക്കുക എന്ന ഉത്തരവാദിത്വം യൂണിറ്റിന്. അതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം നാം നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, അത് അംഗങ്ങൾക്ക് മുൻപിൽ തുറന്നിട്ട പുസ്തകം പോലെ സുതാര്യമായി അവതരിപ്പിക്കുക എന്ന ബാധ്യത കൂടെ നേതൃത്വത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം എന്തിനാണ് നിറവേറ്റുന്നത്? അവിടെയാണ് നാം ഇവിടെ ഒത്തുചേരുന്നതിന്റെ എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം വരുന്നത്. ഇന്ന് ഈ യോഗം ഈ കൊപ്പം ടൗണിലെ മുഴുവൻ അംഗങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിലാണ് യൂണിറ്റിന്റെ നേതാക്കൾ സംഘടിപ്പിച്ചത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ടി ഷാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. ആദ്യകാല നേതാക്കളെയും യൂണിറ്റിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന അംഗങ്ങളെയുമാണ് ആദരിച്ചത്. ബഷീർ മാക്സ്, ഉനൈസ് പാർക്ക്, മുസ്തഫ വല്ലപ്പുഴ, പ്രജിത് പട്ടാമ്പി, സിദ്ദിഖ് പത്രാസ്, കുഞ്ഞാപ്പ ഹാജി, മൊയ്തു ഹാജി, കെ പി റസാഖ്, മുസ്തഫ ഹുസൈൻ, ഹബീബ്, മുഹമ്മദ് കുട്ടി, താജുദ്ദീൻ, ഷിബു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.